നമസ്കാരം, തങ്കി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്തുമസിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് തങ്കിയിൽ ക്രിസ്തുമസ് വിളംബര റാലി നടത്തി. ക്രൈസ്തവർ ക്രിസ്തുമസിന് ഒരുക്കമായി ചെറിയ നോമ്പിലേക്ക് പ്രവേശിച്ചു. ആദ്യവെള്ളി ആചരണത്തിന് ഒരുക്കമായി. വാർത്തകൾ വിശദമായി. സൺഡേ സ്കൂൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്രിസ്തുമസ് സന്ദേശ റാലിയിൽ നൂറുകണക്കിന് പപ്പാഞ്ഞിമാർ അണിനിരന്നു. ഇടവകയുടെ പ്രധാന അതിർത്തികളിലൂടെ കടന്നുപോയ റാലിയിൽ വിവിധ നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്നു. റാലിക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. വികാരി ഫാദർ ജോർജ് എടയത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു.
Last Christmas, I gave you my heart, but the very next day, you gave it away.
ക്രിസ്തുമസിന് മുന്നുള്ള ഇരുപത്തിയഞ്ച് നോൻപിന് തുടക്കമായി. ഡിസംബർ ആറിന് തങ്കിപ്പള്ളിയിൽ നടക്കുന്ന ആദ്യവെള്ളി ആചരണത്തിനുള്ള ഒരുക്കങ്ങളായി. അന്നേ ദിവസം രാവിലെ അഞ്ച് മുപ്പതിനും പത്തിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ദിവ്യബലി, കല്ലർജപം, ആരാധന, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവ നടക്കും. പുലർച്ചെ അഞ്ച് മുതൽ അത്ഭുത തിരുസ്വരൂപം ദർശിക്കാനും പിടിയരി സമർപ്പണത്തിനും അവസരമുണ്ടായിരിക്കുമെന്ന് വികാരി ഫാദർ ജോർജ് എടയത്ത് അറിയിച്ചു. ആരാശുപുരം തീരദേശ അഭിഷേകാഗ്നി ബൈബിൾ കൺവെൻഷൻ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. കൺവെൻഷനോടനുബന്ധിച്ചുള്ള പതാക പ്രയാണം തൈക്കൽ പള്ളിയിൽ നിന്നും കൊടിമര പ്രയാണം കുന്നുംപുറം പള്ളിയിൽ നിന്നും ബൈബിൾ പ്രയാണം ഒറ്റമശ്ശേരി പള്ളിയിൽ നിന്നും ആരംഭിച്ച് കൺവെൻഷൻ നഗറിൽ അവസാനിക്കുന്നു.
മനുഷ്യരെല്ലാം ഒരു കുടുംബത്തിലെ അംഗമെന്ന കരുതലാണ് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചതെന്ന് ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിൽ ഇന്നവസാനിച്ച ലോകമത സമ്മേളനത്തെ ആശീർവദിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു പാപ്പ. ശിവഗിരി മഠം വത്തിക്കാനിൽ സംഘടിപ്പിച്ചതായിരുന്ന സമ്മേളനം. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പാപ്പയ്ക്ക് സ്നേഹോപഹാരം സമർപ്പിച്ചു.
ക്രിസ്തുമസിന് മുന്നോടിയായി തങ്കി ഇടവകയിലെ വിവിധ യൂണിറ്റുകളിൽ ഡിസംബർ പതിനഞ്ച് മുതൽ ക്രിസ്തുമസ് ആഘോഷങ്ങളും കേക്ക് മുറികളും നടക്കും. തീരദേശ റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് തീരദേശ ജനങ്ങൾ തകർന്ന റോഡിൽ കിടപ്പ് സമരം നടത്തി. തൈക്കൽ മുതൽ അന്ധകാരനഴി വരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ ജനങ്ങൾ സ്വന്തം വീടുകൾക്ക് മുന്നിൽ കിടപ്പ് സമരം നടത്തി. മുൻകാലങ്ങളിൽ നടത്തിയ സമരങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനാണ് കിടപ്പ് സമരം.
കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. പ്രതിഷേധം, പ്രതിഷേധം.
യുവശബ്ദം സംഘടനയാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. വൈദികർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.